patharamattil ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ നയന ആ ഒരു കർത്തവ്യം നിറവേറ്റുകയാണ്. നമ്മുടെ നയന കരൾ കൊടുക്കുകയാണ് കേട്ടോ ദേവയാനിക്ക്. അങ്ങനെ ആ ഒരു ശസ്ത്രക്രിയ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു, ഓപ്പറേഷൻ നടന്നു, എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നടക്കുകയാണ്. പക്ഷേ നമ്മുടെ ദേവയാനിയുടെ ജീവനും ജീവിതവും ഒക്കെ ഇനി തിരിച്ചു പിടിക്കാൻ പറ്റുമോ? അതും കൂടെ സക്സസ് ആവണമല്ലോ. അതുപോലെ തന്നെ നയനയും പൂർണ്ണ ആരോഗ്യ ആരോഗ്യവതിയായി തിരിച്ചു വരികയും വേണം. പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ കനകദുർഗ കുറച്ച് കണ്ടീഷൻസൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ മകളിങ്ങനെ കരൾ കൊടുക്കുന്നതിന് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ മകൾക്ക് അവിടെ അനന്തപുരി തറവാട്ടിൽ ഒരംഗത്തെ പോലെ തന്നെ അവകാശം കിട്ടണം. അങ്ങനെ കിട്ടാതിരുന്നിട്ട് എൻ്റെ മകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് എന്ത് പ്രയോജനമാണ് ആദർശമോനെ ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശിനോടായിട്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവിടെ എല്ലാവരും നയനയെ ഒരംഗത്തെ പോലെ തന്നെ കാണും അമ്മേ. ഇനിയിപ്പോൾ അതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. എത്ര നാൾ നമുക്കിത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റും? നയനയാണ് കരൾ തന്നത് എന്ന് അമ്മ അറിയുന്ന ഒരു ദിവസം എന്തായാലും വരും. ആ ഒരു ദിവസം അമ്മ തകർന്നു പോകും, അതെനിക്കറിയാം. ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരുന്നൂടെ? കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്തൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കനകം പറയും, എൻ്റെ കുഞ്ഞ് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് മറ്റാർക്കും മനസ്സിലാവില്ല. പക്ഷേ അതെനിക്കറിയാം. കുഞ്ഞിനെ മുതലേ അവൾക്ക് എന്ത് സുഖമാണ് കിട്ടിയിട്ടുള്ളത്, അവൾക്ക് എന്ത് സൗകര്യമാണ് കിട്ടിയിട്ടുള്ളത്. അവൾ ചെറുപ്പം മുതലേ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്ന കുട്ടിയാ. വിവാഹം കഴിച്ച് നല്ല നിലയിൽ എത്തിക്കണം എന്നൊക്കെ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് എൻ്റെ മക്കളെ ഞാൻ നല്ലൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ ആഗ്രഹിച്ചത്. ഏതൊരമ്മമാരും അങ്ങനെയല്ലേ ആഗ്രഹിക്കുകയുള്ളൂ. അതൊരു തെറ്റായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ചിന്ത തോന്നിയത് ദേവയാനിയുടെ ഒരു കാര്യത്തിൽ മാത്രമാണ്. ഇതുവരെ ഒരു മരുമകളായിട്ട് എൻ്റെ മകളെ അംഗീകരിച്ചിട്ടില്ല. പോട്ടെ, ആ വീട്ടിലെ ഒരു അംഗമായിട്ടെങ്കിലും ദേവയാനി ഇതുവരെ എൻ്റെ മകളെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ദേവയാനിക്ക് എന്തിനാണ് എൻ്റെ മകൾ കരൾ കൊടുക്കേണ്ടത്? പക്ഷേ അതെനിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ മോളുടെ ഹൃദയം വിശാലമാണല്ലോ. അതുകൊണ്ട് അവളെ ഒരിക്കലും തടയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇനിയും എൻ്റെ മകളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ ആ വീട്ടിൽ എൻ്റെ മകളെ നിർത്തില്ല. അത് ആദർശ മോനെ നോക്കിയിട്ടാണെങ്കിലും ശരി, ഞാൻ നിർത്തില്ല. കാരണം എൻ്റെ മകൾ അത്രയേറെ സഹിച്ചും ക്ഷമിച്ചുമാണ് അവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെയും അവിടെ എൻ്റെ മോൾക്ക് കിട്ടുന്നത് എല്ലാവരുടെയും അടുത്ത് നിന്ന് കിട്ടുന്നത് നന്ദികേടാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ മകളെ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും, അതുറപ്പാണ് എന്നിങ്ങനെ പറഞ്ഞ് ഒരു കർശന നടപടി എടുക്കുകയാണ് കേട്ടോ കനകം. അങ്ങനെ പിന്നീട് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടർ വരുന്നത്. അപ്പോൾ നയനിയെ ഇവർ I C യുയിലേക്കൊക്കെ മാറ്റി, ശസ്ത്രക്രിയക്ക് ശേഷം മാറ്റി. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ആദർശിനോട് പറയാണ്, എല്ലാം സക്സസ് ആയിട്ട് തന്നെ നടന്നിട്ടുണ്ട്. തൻ്റെ ഭാര്യയുടെ കാര്യം ഓക്കെയാണ്, കരൾ കൊടുക്കേണ്ട ആളുടെ കാര്യം ഓക്കെ, ഇപ്പോൾ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇനി കരൾ വെക്കേണ്ട ആളുണ്ടല്ലോ, ഇനിയിപ്പോൾ അതിനു വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുന്നതും ആദർശിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കനകദുർഗയും അവിടെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാർത്ത കേട്ട് കഴിയുന്നതും കനകദുർഗയ്ക്കും സന്തോഷമാവുന്നുണ്ട്.
അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമായി ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകം ചോദിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ നയനയെ എൻ്റെ മകളെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കനകം. അങ്ങനെ കനകത്തിനെ കയറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. ആദർശവും കനകമൊക്കെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കനക നയനയെ കാണുന്നത്. അങ്ങനെ നയനക്ക് ബോധമൊക്കെ തെളിഞ്ഞതിന് ശേഷം നയനയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മോളെ നീ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്? ഈ അമ്മയോടും അച്ഛനോടും ഒരു വാക്ക് പോലും നീ ചോദിച്ചില്ലല്ലോ. എന്തൊക്കെയാണെങ്കിലും നിനക്ക് ജന്മം തന്ന ഈ അമ്മയ്ക്ക് എന്തുമാത്രം വേദനയുണ്ടെന്ന് നിനക്കറിയാമോ? ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയെന്നൊക്കെ കനകം ചോദിക്കുമ്പോൾ, ഇല്ലമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഒരാൾക്ക് ഞാനൊരു ജീവൻ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ഒരാളുടെ ജീവൻ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. അതെന്നെങ്കിലും എൻ്റെ അമ്മായിയമ്മ മനസ്സിലാക്കുമായിരിക്കും. അതിപ്പോൾ എന്തു ആയിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ അമ്മായിയമ്മക്ക് എന്നല്ല, എൻ്റെ അമ്മയ്ക്ക് എന്നല്ല, മറ്റാർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ ജീവൻ കൊടുക്കുന്നത് തെറ്റായിട്ട് ഞാൻ കരുതുന്നില്ല. ഇതൊരു നല്ല കാര്യമല്ലേ അമ്മേ? എന്നിലൂടെ ഒരാൾ ജീവിക്കാന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ജീവിച്ചു ഞാൻ വളർന്നതിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കാര്യമല്ലേ അമ്മേ ഇത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കനകത്തിന് വലിയ സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് കനകം കരയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, സാരമില്ല, പോട്ടെ നയനെ, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. ഞാൻ നിന്നോട് പറഞ്ഞതാ വേണ്ട ഇത് ചെയ്യരുത് എന്ന്. പക്ഷേ നീ ഇപ്പോൾ എൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒരു ഭാര്യയായിട്ടോ ഒരമ്മയായിട്ടോ ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരു സഹോദരിയായിട്ടോ ഒന്നുമല്ല. ദൈവം ദൈവം എത്രത്തോളം ഉയർന്നു നിൽക്കുന്നോ അത്രത്തോളം ഉയർന്നു തന്നെയാണ് ഈ നീ ഇപ്പോൾ നീ നിൽക്കുന്നത് എന്നിങ്ങനെ നയനെ കുറിച്ച് പറയാണ് കേട്ടോ ആദർശ്. അങ്ങനെ ഇതിനൊക്കെ ശേഷം നമ്മുടെ കനകം വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ഭയങ്കര വിഷമത്തോട് കൂടി ഇരിക്കുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദു വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയമ്മേ, എന്താ അമ്മക്ക് പറ്റിയത്? അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ, അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ പ്രശ്നം അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ കനകം എല്ലാ കാര്യങ്ങളും പറയാൻ കേട്ടോ. മാക്സിമം പറയാതെ നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലാസ്റ്റ് പൊട്ടിക്കരഞ്ഞിട്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് പറയാണ്, നമ്മുടെ നയനമോള്, നയനമോളുടെ കരള ദേവയാനിക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും നന്ദുവിനും വല്ലാതായിപ്പോയി. നന്ദു പറയുന്നുണ്ട്, എന്താ അമ്മ ഈ പറയുന്നത്? എന്തിനാ ചേച്ചി അങ്ങനെയൊക്കെ ചെയ്തത്? നമ്മുടെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനേന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ നന്ദൂട്ടാ, അവളുടെ ഓരോ തീരുമാനങ്ങളല്ലേ. എൻ്റെ കുഞ്ഞിനെ പണ്ട് മുതലേ അറിയാലോ, അവൾക്ക് വേണ്ടി അവൾ ഇതുവരെ ജീവിച്ചിട്ടില്ല. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാ അവൾ ജീവിച്ചത്. ഇപ്പൊ അവളൊരു വീട്ടിൽ കയറി ചെന്നിട്ട് ആ കുടുംബത്തിന് വേണ്ടിയാ അവൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞതാ, പക്ഷേ പക്ഷേ അവൾ തയ്യാറായില്ല. ഓപ്പറേഷനൊക്കെ സക്സസ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കനകം. അപ്പൊ നന്ദു പറയും, എന്ത് സക്സസ് ആണെങ്കിലും വെറുതെ ഒരു ശരീരം കീറി മുറിക്കുക എന്ന് പറയുമ്പോൾ ഹും, എത്ര തടഞ്ഞതാ നിന്റെ ചേച്ചിയെ ഞാൻ. ആദർശമോനും മോൻ്റെ അച്ഛനും എല്ലാം തടഞ്ഞതാ. പക്ഷേ ഈ വിവരം അച്ഛനറിയാൻ പാടില്ല. മോളുടെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ മോളുടെ അച്ഛൻ തകർന്നു പോകും. കാരണം നയനയെ ഒരുപാട്, നിങ്ങളെ മൂന്ന് മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും നയനയെ ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യനാ. ആ മനുഷ്യന് ഇതറിഞ്ഞാൽ സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാണ്.
ഇതേ സമയമാണ് കേട്ടോ നമ്മുടെ ജലജയും ജാനകിയും അതുപോലെ തന്നെ രേവതിയും അനാമികയൊക്കെ കൂടി നയനയെ അവിടെ നയന അവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അവളിപ്പോൾ കാണുന്നില്ല എന്നും പറഞ്ഞൊരു നുണക്കഥ പറഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. ഇവരാരും നയനയെ കാണുന്നില്ലല്ലോ, നയനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ഇവരിങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് വരുത്തി തീർക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, അവൾ ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയതായിരിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് ആരെയെങ്കിലുമൊക്കെ കണ്ട് അവരുടെ കൂടെ അവൾ ഓടിപ്പോയി കാണും. ആദർശിനേക്കാൾ നല്ലൊരു പയ്യനും പണവുമുള്ള ഒരുത്തനെ കണ്ട് അവൾ കണ്ട അവൾ പോവാതിരിക്കില്ല എന്നൊക്കെ പറയാണ്. ഇതോടൊപ്പം തന്നെ രേവതിയും നമ്മുടെ അനാമികയും കൂടി ഓരോ കള്ളങ്ങളും പ്രചരിപ്പിക്കുകയാണ് കേട്ടോ. അവൾ വൃത്തികെട്ടവളാണ്, അവൾ ഉറപ്പായിട്ടും ആരുടെയെങ്കിലും കൂടെ പോയി കാണും, അതുകൊണ്ടാണ് അവളെ അവിടെ ഒന്നും കാണാത്തത്, അല്ലെങ്കിൽ പിന്നെ അവൾ എവിടെ പോയതാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ നയനയെ കാണാത്തത് കൊണ്ട് തന്നെ അവിടെ വലിയൊരു നുണ പ്രചരണം തന്നെ നടത്തുകയാണ് കേട്ടോ. പക്ഷേ ഇവർക്ക് ആർക്കും അറിയില്ല കരൾ കൊടുത്തത് നമ്മുടെ നയനയാണ് എന്നുള്ള കാര്യം. പക്ഷേ നവ്യ ഈ സംഭവം അറിയുന്നുണ്ട് കേട്ടോ. നവ്യ ഇതറിഞ്ഞ് കഴിയുമ്പോൾ വല്ലാതെ അങ്ങ് ഷോക്കാവുകയാണ്. നമ്മുടെ നവ്യയോട് കനകം വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, ഈ വീട്ടിലേക്കാണല്ലോ, അനന്തപുരി തറവാട്ടിലേക്കാണല്ലോ നമ്മുടെ നയന വരുന്നത്. എങ്കിൽ നയനയെ നോക്കാൻ ബാധ്യസ്ഥനാണല്ലോ നമ്മുടെ നവ്യൊക്കെ. അപ്പോൾ നവ്യയോടെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കനകം നവ്യയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നവ്യക്ക് ഇതറിയാവുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ നവ്യയുടെ നിയന്ത്രണം വിട്ടു പോവുകയാണ് കേട്ടോ. നയനയെക്കുറിച്ച് വേണ്ടാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുമ്പോൾ ശരിക്കും നവ്യയുടെ നിയന്ത്രണം വിട്ടു പോവുകയാണ് കേട്ടോ. കാരണം നയന വേറെ ആരുടെ കൂടെയോ പോയി, അവളെ ഹോസ്പിറ്റലൊന്നും കാണുന്നില്ല, അവൾ ഒളിച്ചോടി പോയതാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട് നവ്യക്ക്. ഇതിനിടയിൽ മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ തിരക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയില്ല നയന എവിടെയാണെന്ന് എവിടെയാണെന്നുള്ളത്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഇക്കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഒടുവിൽ നമ്മുടെ മുത്തശ്ശൻ ഈ കാര്യം അറിയാൻ കേട്ടോ. നവ്യ തന്നെയാണ് മുത്തശ്ശനോട് പറയുന്നത്, വേറെ ഒന്നുമല്ല, എൻ്റെ അനിയത്തിയെ ഇനി ആരും കുറ്റപ്പെടുത്തരുത്, അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനിയത്തി നയന വേറെ എവിടെയും പോയിട്ടില്ല മുത്തശ്ശ. എൻ്റെ അനിയത്തി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അവളാ ഇവിടുത്തെ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുത്തത്. ഇതങ്ങ് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വല്ലാതെ അങ്ങ് ഷോക്കേറ്റ പോലെയാവുക കേട്ടോ. മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശിക്കാണെങ്കിലോ അതിലപ്പുറം. മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് മഹാപാപം ചെയ്തിട്ടാ എൻ്റെ നയനമോൾക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്. എൻ്റെ നയനമോൾ ഇപ്പോൾ കരൾ വരെ പകുത്തു നൽകിയിട്ടും അതാരും അറിയാതെ എൻ്റെ മോൾക്ക് എല്ലാവരും കൊടുക്കുന്നത് ചീത്തപ്പേര് മാത്രമാണല്ലോ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു ദിവസം ഇതെല്ലാം തെളിയുന്ന ഒരു ദിവസം വരുമല്ലോ. ആ ദിവസം ഈ പറയുന്നവരൊക്കെ മൂക്കിൽ കൈവെക്കും. ആ ദിവസം ഈ പറയുന്നവരൊക്കെ ഒരിക്കലും ഒരിക്കലും നിലത്ത് നിൽക്കാത്ത ഒരവസ്ഥ വരും. അങ്ങനെ ഒരു ദിവസം വരാൻ പോകുന്നത്. എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. ആ അവസാനം വേറെ ആരുടെയും അവസാനമാവില്ല. ദേ നിന്റെ മരുമകളുണ്ടല്ലോ, അവളുടെ അവസാനമായിരിക്കും. അവൾ ഈ ലോകത്ത് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്.
കടപ്പെട്ടിരിക്കേണ്ടത് അത് നയനമോളോടല്ലേ? നയനയുടെ ഔദാര്യമല്ലേ അവളുടെ ജീവനും ജീവിതവും ഒക്കെ എന്ന് പറയുന്നത്? അതറിയുമ്പോഴാ അവളിതറിയണം, അറിയുക തന്നെ ചെയ്യണം എന്ന് പറയാൻ കേട്ടോ മൂർത്തി. മൂർത്തി ഇത് പറഞ്ഞത് മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? നമുക്കൊക്കെ നോക്കിയും കണ്ടും അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇദ്ദേഹം എന്താണ് ഈ പറയുന്നതെന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, ഇനിയിപ്പോൾ പറഞ്ഞേ പറ്റൂ. ഇതറിഞ്ഞില്ല എങ്കിൽ അവൾ വീണ്ടും അഹങ്കരിക്കും. അവൾക്ക് അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുക. അവളുടെ അഹങ്കാരം കാരണം അവൾക്കിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അവളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവളുടെ മകനെയും മരുമകളെയും ഒന്നിപ്പിക്കാതിരിക്കാൻ അവർക്കൊരു കുഞ്ഞിന് പോലും ജന്മം കൊടുക്കാൻ സമ്മതിക്കാതെയാണ് ഇപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് അയ്യപ്പൻ്റെ അടുത്തേക്ക് വിടാൻ പോകുന്നത്. ഇതിനൊക്കെ ഒരു അന്ത്യവും അവസാനവും ഒക്കെ വേണ്ടേ? ദൈവം കയ്യോടെ തന്നെയാണ് അവൾക്ക് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. ഇനി ആ ശിക്ഷ കൂടത്തേയുള്ളൂ. അങ്ങനെ കൂടാതിരിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ദേവയാനിക്ക് ഒരു തിരിച്ചറിവ് ആവശ്യമാണ്. അവൾക്ക് തിരിച്ചറിവ് വേണം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നല്ലൊരു തീരുമാനം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇനിയിപ്പോൾ എന്തായി തീരും? ഇനിയിപ്പോൾ മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ ചെന്ന് ഈ വിവരം പറയോ, അതോ ദേവയാനി വീട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയോ എന്താണെന്നും അറിയില്ല. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ദേവയാനി ദേവയാനിയെ അറിയിക്കണം എന്നുള്ള നല്ല ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കേട്ടോ മുത്തശ്ശൻ. എന്നാൽ നയന ഇതിനൊരിക്കലും സമ്മതിക്കുന്നുണ്ടാവില്ല. ഇതിനിടയിൽ നമ്മുടെ രേവതിയും അനാമികയും അറിയുന്നുണ്ട് ഈ വിവരങ്ങളൊക്കെ. നയനയാണ് ഇതിൻ്റെ പിന്നിൽ, നയനയാണ് ബ്ലഡും കരളും എല്ലാം കൊടുത്തത്. പക്ഷേ ഇവർ ഇരു ചെവി അറിയാതെ അത് മൂടി വെക്കുകയാണ് കേട്ടോ. കാരണം ഇത് ചെയ്തത് നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ദേവയാനിയെ കൊല്ലാൻ ശ്രമിച്ചത് നയനയല്ല എന്നത് മനസ്സിലാ മനസ്സിലാക്കും മനസ്സിലാകും ദേവയാനിക്കും മറ്റുള്ളവർക്കൊക്കെ. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് ഈ വിവരം നമ്മുടെ വേണു ആണ് കേട്ടോ ആദ്യം അറിയുന്നത്. വേണു വന്ന് അനാമികയോടും രേവതിയോടും പറഞ്ഞിട്ട് പോലും അതിവർ ആരും അറിയാതെ ഇരു ചെവി അറിയാതെ അവരത് മറച്ചു വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എത്ര നാൾ മുന്നോട്ട് പോകും? എന്തായാലും സത്യം സത്യം തന്നെയാണ്, കള്ളം കള്ളവും, അത് തെളിയുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ആഴ്ചയിൽ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ദേവയാനി ഈ ഒരു സത്യം അറിയുന്നതും ദേവയാനിയുടെ ജീവൻ തിരിച്ചു കിട്ടുന്നതും നമ്മുടെ മുത്തശ്ശൻ്റെ പ്രതികരണം ഒക്കെയാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നയനയെ സ്നേഹിക്കുന്ന ദേവയാനിയെയും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.